കോട്ടയം ചങ്ങനാശ്ശേരി വാലുമച്ചിറ ചീരംവേലിൽ രവി തങ്കമ്മ ദമ്പതികൾക്ക് 1996-ൽ ഒരു പെൺകുഞ്ഞ് ജനിച്ചു. അവരതിന് രേഷ്മ രവി എന്ന് പേരിട്ടു. ഈ പെൺകുഞ്ഞ് പഠിച്ച് മിടുക്കിയായി വളർന്നു. രേഷ്മയ്ക്ക് താല്പര്യം നഴ്സിംഗ് മേഖലയിലേക്ക് പോകാനായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ ഈ കുടുംബത്തിന് ആ കുട്ടിയെ നഴ്സിങ്ങിന് പറഞ്ഞയക്കാൻ സാധിച്ചില്ല. ഒടുവിൽ രേഷ്മ ലാബ് ടെക്നീഷ്യൻ കോഴ്സുകളൊക്കെ പഠിച്ച് പാസ്സായി. വർഷം 2019-ൽ കൊച്ചിയിലെ ഒരു സ്വകാര്യ ലാബിൽ അറ്റൻഡറായി ഈ യുവതിക്ക്, അതായത് രേഷ്മയ്ക്ക് ജോലി ലഭിച്ചു. 2019-ൽ കൊച്ചിയിലേക്ക് ജോലിക്കായി എത്തിയ രേഷ്മ 2023 ഓഗസ്റ്റ് മാസം 10-ാം തീയതി വൈകിട്ട് 5 മണിക്ക് വീട്ടിലേക്ക് മടങ്ങിപ്പോയി. ജീവനറ്റായിരുന്നു മടക്കം. കൊച്ചിയെ ഞെട്ടിച്ച ഓയോ റൂം കൊലപാതകം. Walk With R ശ്യാമിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ പറഞ്ഞല്ലോ, രേഷ്മ രവി 2019-ലാണ് ഈ ലാബ് അറ്റൻഡറായി കൊച്ചിയിലേക്ക് ജോലിക്കായി എത്തിയത്. ജോലിയുടെ ഇടവേള സമയങ്ങളിലൊക്കെ തന്നെ ഈ പെൺകുട്ടി സമയം ചിലവഴിച്ചത് സോഷ്യൽ മീഡിയയിലായിരുന്നു. സോഷ്യൽ മീഡിയയിൽ റീലുകൾ ചെയ്യുക, അതുപോലെ തന്നെ മറ്റുള്ളവരുടെ റീലുകൾ കണ്ട് ആസ്വദിക്കുക, അതിന് ലൈക്ക് ചെയ്യുക, തൻ്റെ റീലുകൾക്ക് മറ്റുള്ളവർ വന്ന് ലൈക്ക് ചെയ്യുന്നതിൽ കണ്ട് സന്തോഷിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളിലായിരുന്നു പെൺകുട്ടിക്ക് ഇടവേള സമയങ്ങളിൽ, അതായത് ജോലിയുടെ ഇടവേള സമയങ്ങളിൽ കൂടുതൽ ഇഷ്ടം. അങ്ങനെയിരിക്കെ ഒരു യുവാവ് ഈ രേഷ്മ രവിയെ സോഷ്യൽ മീഡിയയിൽ തേടിയെത്തി. പ്രധാനമായും അത് വന്നത് ഇൻസ്റ്റഗ്രാമിലൂടെയായിരുന്നു. PA Naushid, Kozhikode Balussery സ്വദേശിയാണ് ഈ PA Naushid. Naushid രേഷ്മയുടെ റീലുകൾക്കൊക്കെ ലൈക്ക് ചെയ്തു, റീലുകൾക്ക് വലിയ അപ്രീസിയേഷൻ നൽകി, വളരെ മനോഹരമായ റീലുകളാണെന്ന് പറഞ്ഞു. രേഷ്മയ്ക്ക് മെസ്സേജുകൾ അയച്ചു, കമൻറ്റ് ചെയ്തു. അങ്ങനെ രേഷ്മയുമായി ഈ PA Naushid കൂടുതൽ അടുത്തു. തൻ്റെ റീലുകളൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു മനുഷ്യൻ, ഒരിക്കൽ പോലും നേരിട്ട് കാണാത്ത ഒരാൾ, മറ്റുള്ളവരെക്കാൾ കൂടുതൽ അറ്റൻഷൻ തനിക്ക് തരുന്നു. അതായത് സോഷ്യൽ മീഡിയയിലെ മറ്റ് സുഹൃത്തുക്കളെക്കാൾ കൂടുതൽ പ്രാധാന്യം, തൻ്റെ സുഹൃത്തുക്കളെ തനിക്ക് നൽകുന്ന പ്രാധാന്യത്തെക്കാൾ കൂടുതൽ പ്രാധാന്യം ഈ യുവാവ് നൽകുന്നു. രേഷ്മ സ്വാഭാവികമായും ഈ PA നൗഷിദുമായി അടുത്തു. അങ്ങനെ PA Naushid രേഷ്മയോട് പറഞ്ഞു, ഇത്രയും നാൾ നമ്മൾ സംസാരിച്ചു, ഇനി നമുക്കൊന്ന് നേരിൽ കാണാമെന്ന്. അങ്ങനെ കൊച്ചി എറണാകുളം മഹാരാജാസ് കോളേജിന് സമീപമുള്ള സുഭാഷ് പാർക്കിൽ വെച്ച് ഇരുവരും ഒരു വൈകുന്നേരം കണ്ടുമുട്ടി. അങ്ങനെ അവിടെ നിന്ന് തുടങ്ങുന്ന, അതായത് സോഷ്യൽ മീഡിയയ്ക്ക് പുറത്ത് നേരിട്ട് തുടങ്ങുന്ന സൗഹൃദം അത് പ്രണയത്തിലേക്ക് വഴിമാറി തുടങ്ങി.
പിന്നീട് ഈ പ്രണയവും നീണ്ടുപോയി. നീണ്ടുപോകുന്ന പ്രണയത്തിനിടെ ഈ PA Naushid രേഷ്മയെ പല സ്ഥലങ്ങളിലേക്കും കൂട്ടിക്കൊണ്ടുപോയി. ഈ PA നൗഷിദിൻ്റെ ജോലി എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. കൊച്ചി കലൂരിലെ നോർത്ത് കൈപ്പിള്ളി ലൈനിൽ ഒരു ഓയോ റൂമുണ്ട്, ഓയോ അപ്പാർട്ട്മെൻ്റുണ്ട്. അവിടുത്തെ കെയർ ടേക്കറാണ് ഈ PA Naushid. PA Naushid ഏറ്റവും കൂടുതൽ ഈ പെൺകുട്ടിയെ, ഈ യുവതിയെ കൂട്ടിക്കൊണ്ടുപോയത് കെയർ ടേക്കർക്ക് ആ സ്ഥാപനം അനുവദിച്ച് നൽകിയ റൂമിലേക്കായിരുന്നു. പല രാത്രികളിലും ഇവർ ഒരുമിച്ച് അവിടെ താമസിച്ചു. അങ്ങനെ ഈ ബന്ധം, അതായത് ഒരു ഭാര്യ ഭർത്തൃ ബന്ധത്തിന് തുല്യമായി നടക്കുകയാണ്. ഇതിനിടെ 2023 ജാനുവരി മാസം ഈ സമയത്ത് ഇവർക്കിടയിൽ ചില പ്രശ്നങ്ങൾ അത് രൂപപ്പെട്ടു തുടങ്ങി. ഏത് ബന്ധത്തിലും ഉണ്ടാകാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ് ഈ പ്രശ്നങ്ങൾ. രണ്ടുപേർ ഒരുമിച്ച് ജീവിക്കുമ്പോൾ സ്വാഭാവികമായും പലതരത്തിലുള്ള പ്രശ്നങ്ങളും വരും. പക്ഷേ ഇവർക്കിടയിൽ ഉണ്ടായ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് വളരെ വിചിത്രമാണ്. ആ പ്രശ്നങ്ങൾ എന്താണെന്ന് ഈ കൊലപാതകത്തിൻ്റെ കഥയ്ക്ക് ശേഷം ഞാൻ പറയാം. അങ്ങനെ ഈ പ്രശ്നങ്ങളിങ്ങനെ നീണ്ടുപോയി. പതിയെ പതിയെ PA Naushid രേഷ്മയിൽ നിന്നും അകലാൻ തുടങ്ങി. 2023 ജനുവരി മാസം മുതൽ ഈ യുവതി ഈ യുവതിയുടെ വീട്ടിലേക്ക്, അതായത് ചങ്ങനാശ്ശേരിയിലെ വസതിയിലേക്ക് പോയിട്ടില്ല. ജനുവരി മാസം വന്ന യുവതി പിന്നീട് മാസങ്ങളോളം ഈ കൊച്ചിയിൽ തന്നെ കഴിഞ്ഞു. വീട്ടുകാർ പലതവണ രേഷ്മയോട് ആവശ്യപ്പെട്ടു വീട്ടിലേക്ക്, അവധി ദിവസമെങ്കിലും വീട്ടിലേക്ക് വരാൻ. പക്ഷേ രേഷ്മ പോകാൻ തയ്യാറായില്ല. ഏറ്റവും ഒടുവിൽ രേഷ്മ ബന്ധുക്കളെ അറിയിച്ചത് ഈ വരുന്ന ഓണത്തിന്, അതായത് 2023 ഓണത്തിന് താൻ തീർച്ചയായും തൻ്റെ വസതിയിൽ എത്തും എന്നുള്ളതായിരുന്നു. അങ്ങനെ ഈ പ്രശ്നങ്ങൾ വളർന്നു പോകുകയും PA Naushid അകലുന്നു. പക്ഷേ രേഷ്മയ്ക്ക് ഇത് സാധ്യമല്ല. ദീർഘകാലം താൻ അയാൾക്കൊപ്പം കഴിഞ്ഞതാണ്, ജീവിച്ചതാണ്, ഭാര്യയാകാൻ മോഹിച്ചതാണ്, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. നൗഷിദ് ഇതിന് ഒരു കാരണം, അതായത് രേഷ്മയെ ഒഴിവാക്കാനുള്ള കാരണമായി പറയുന്നത് നൗഷിദിൻ്റെ ബന്ധുക്കൾ ഈ വിവാഹത്തിന് സമ്മതം തരില്ല. അങ്ങനെ രേഷ്മയെ താൻ വിവാഹം കഴിക്കുകയാണെങ്കിൽ തൻ്റെ ബന്ധുക്കൾ തന്നെ ഉപേക്ഷിക്കും എന്നുള്ളതാണ് രേഷ്മയോട് പറയുന്നത്. ഇതിനിടെ ചില വഴക്കുകൾ നടക്കുന്നുണ്ട്. അതായത് ആ വിചിത്രമായ സാഹചര്യങ്ങളുണ്ടല്ലോ, വിചിത്രമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ ഇവർക്കിടയിലുണ്ടെന്ന്. ആ പ്രശ്നങ്ങളുടെ ചൊല്ലി ഇവർക്കിടയിൽ ചില വഴക്കുകൾ കാര്യമായി നടക്കുകയും ചെയ്യുന്നുണ്ട്. 2023 ഓഗസ്റ്റ് മാസം 9-ാം തീയതി വൈകിട്ട് 5 മണിക്ക് ഈ യുവതിയെ നൗഷിദ് ഈ നോർത്ത് കൈപ്പള്ളി ലൈനിലെ തൻ്റെ ഓയോ റൂം, അതായത് കെയർടേക്കറായി നിൽക്കുന്ന ഓയോ റൂമിലെ തൻ്റെ റൂമിലേക്ക് വിളിച്ചു വരുത്തി. പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാമെന്ന് പറഞ്ഞായിരുന്നു ഈ യുവതിയെ വിളിച്ചു വരുത്തിയത്. ഏതാണ്ട് 5 മണിക്ക് ശേഷം ഈ യുവതി ഈ കലൂരിലെ റൂമിലെത്തി. ഏതാണ്ട് രാത്രി 7 മണി കഴിഞ്ഞപ്പോഴാണ് രേഷ്മയ്ക്ക് മനസ്സിലായത് കാര്യങ്ങൾ അത്ര പന്തിയല്ല എന്നുള്ളത്. നേരത്തെ പറഞ്ഞ വിചിത്രമായ പ്രശ്നങ്ങൾ നൗഷിദ് എടുത്തിടുകയാണ്. അത് പറഞ്ഞ് നൗഷിദ് അവിടെ ഒരു വിചാരണ നടത്തി. ആ വിചാരണ 2 മണിക്കൂർ നീണ്ടുപോയി. അതായത് രാത്രി സന്ധ്യയ്ക്ക് 7 മണി മുതൽ രാത്രി 9 മണി വരെ.
വിചാരണയ്ക്കൊടുവിൽ അത് സഹിക്ക വയ്യാതെ രേഷ്മ പറഞ്ഞു, എങ്കിൽ നിങ്ങൾ എന്നെ ഇനി അങ്ങ് കൊന്നു കളയൂന്ന്. ഒട്ടും മടിച്ചില്ല. തൊട്ടു പിന്നാലെ തന്നെ ഈ PA Naushid അവിടെ ഒളിപ്പിച്ചു വെച്ചിരുന്ന കത്തിയെടുത്ത് രേഷ്മയുടെ കഴുത്തിൽ ആഴ്ത്തി ഇറക്കി, വയറ്റിലും കുത്തി, ശരീരമാകെ കുത്ത്. 20 തവണയാണ്, 20-ലധികം മുറിവാണ് ഈ യുവതിയുടെ ശരീരത്തിൽ ഉണ്ടായിരുന്നത്. മരണം ഉറപ്പിച്ചതിന് പിന്നാലെ PA Naushid ഈ സ്ഥാപനത്തിൻ്റെ ഉടമയെ വിളിച്ചു പറഞ്ഞു, താൻ തൻ്റെ സുഹൃത്തിനെ ഇവിടെ കുത്തി വീഴ്ത്തി ഇട്ടിരിക്കുകയാണെന്നുള്ളത്. ഈ ഉടമ ഉടൻ തന്നെ കൊച്ചി സിറ്റി പോലീസിനെ വിവരമറിയിച്ചു. പോലീസ് പാഞ്ഞെത്തി ഈ രേഷ്മയുമായി ആശുപത്രിയിലേക്ക് പാഞ്ഞു. കൊച്ചിയിലെ ജനറൽ ആശുപത്രിയിലേക്കാണ് ഈ യുവതിയെ പോലീസ് എത്തിച്ചത്. പക്ഷേ അപ്പോഴേക്കും യുവതിയുടെ മരണം സംഭവിച്ചിരുന്നു. നൗഷിദ് ഈ സംഭവം നടത്തി, അതായത് കൊലപാതകം നടത്തി എങ്ങോട്ടും പോയില്ല, അവിടെ തന്നെ ഉണ്ടായിരുന്നു. പോലീസിന് പിടികൊടുത്തു. എന്തിനായിരുന്നു PA Naushid രേഷ്മയെ കൊലപ്പെടുത്തിയത്, അതായത് കാമുകിയായിട്ടുള്ള രേഷ്മയെ കൊലപ്പെടുത്തിയത്? കാരണം ഒന്നിതായിരുന്നു. ഈ PA Naushid രേഷ്മയോട് പറഞ്ഞു, എനിക്ക് വിവാഹം കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ രേഷ്മ പറഞ്ഞു, നമുക്ക് ലിവിങ് ടുഗദറായി ജീവിക്കാം, കൊച്ചിയിലൊരു ഫ്ലാറ്റ് എടുക്കണം, ഫ്ലാറ്റ് എടുത്ത് അവിടെ ഞാൻ വന്ന് കൂടെ താമസിക്കാം, അങ്ങനെ അപ്പോൾ പിന്നെ വീട്ടുകാരുടെ പ്രശ്നം വരില്ലല്ലോ, അതായത് വിവാഹമൊന്നും ചെയ്യുന്നില്ലല്ലോ എന്നുള്ളതായിരുന്നു രേഷ്മയുടെ വാദം. ഇതായിരുന്നു കൊലപ്പെടുത്താനുള്ള ഒരു കാരണമായി നൗഷിദ് പറഞ്ഞത്. പോലീസിന് ഇതങ്ങോട്ട് വിശ്വസിക്കാൻ സാധിച്ചില്ല. പോലീസ് നൗഷിദിൻ്റെ ഫോൺ പിടിച്ചു വാങ്ങി. ഒപ്പം രേഷ്മയുടെ ഫോണും ഉണ്ടായിരുന്നു. ഈ രണ്ട് ഫോണുകളും പോലീസ് പരിശോധിച്ചപ്പോൾ ഓഗസ്റ്റ് മാസം 10-ാം തീയതി 11 മണിക്ക് കൊച്ചിയിലെ സൈബർ ടീം അന്വേഷണ സംഘത്തിന് ഒരു വിവരം അറിയിച്ചു. ഈ ഫോണിൽ, അതായത് PA നൗഷിദിൻ്റെ ഫോണിൽ ഞെട്ടിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. അത് മിനിറ്റുകളോളം ദൈർഘ്യമുള്ള ആ വീഡിയോയിൽ ഒരു വിചാരണ നടക്കുന്നു. ആ വിചാരണയിൽ PA Naushid പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതാണ്: നീ എന്തിന് എനിക്കെതിരെ ദുർമന്ത്രവാദം നടത്തി, എന്നെ എന്തിന് ഇത്തരത്തിലൊരു ദുർമന്ത്രവാദത്തിലൂടെ ഇത്രത്തോളം കഴിവില്ലാത്ത ഒരുത്തനായി മാറ്റി, നീ എന്തിന് എൻ്റെ കൂട്ടുകാരോട് എൻ്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് പറഞ്ഞു, നീ എന്തിന് നിൻ്റെ കൂട്ടുകാരോട് ഇത് പറഞ്ഞ് ചിരിച്ചു. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഈ PA Naushid ഈ വീഡിയോയിൽ രേഷ്മയോട് ചോദിക്കുന്നത്. അതായത് ഈ വിചാരണ സമയത്തെ വീഡിയോ ആണ് ഇത്. അതിനൊക്കെ ഈ യുവതി മറുപടി പറയുന്നുണ്ട്. തൊഴുതുകൊണ്ടാണ് ഈ യുവതി മറുപടി പറയുന്നത്. ഇതിനിടെയൊക്കെ ഈ യുവതിയെ മർദ്ദിക്കുകയും ചെയ്യുന്നുണ്ട്. കരഞ്ഞുകൊണ്ട് തൊഴുതുകൊണ്ട് അപേക്ഷിക്കുകയാണ് യുവതി, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ഇഷ്ടം കൊണ്ടല്ലേ ഞാൻ വന്നത്, ഞാൻ ഒരിക്കലും ചെയ്തിട്ടില്ല എന്നുള്ളതൊക്കെയാണ്. കൂടോത്രം ചെയ്തു എന്നുള്ളതാണ് നൗഷിദിൻ്റെ ഈ വീഡിയോയിലെ പ്രധാനപ്പെട്ട ഒരു വാദം.
കൂടുപോത്രം, ഈ പറയുന്ന കൂടോത്രം രേഷ്മ ചെയ്തു. അതുകൊണ്ട് രേഷ്മയ്ക്കൊപ്പം കഴിയുന്ന രാത്രികളിൽ നേരം പുലരുമ്പോൾ തൻ്റെ വായിൽ കട്ട പിടിച്ച രക്തമുണ്ട്. ആ രക്തം വരാനുള്ള കാരണം രേഷ്മ ചെയ്ത ഈ ദുർമന്ത്രവാദം ആണ് എന്നാണ് ഈ നൗഷിദ് വിശ്വസിക്കുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ ഇവർക്കിടയിലെ വിചിത്രമായ പ്രശ്നങ്ങളിൽ ഒന്ന്. വിചിത്രമായ കാര്യങ്ങളാണ് ഈ നൗഷിദ് വിചാരണയ്ക്ക് ഈ മൊബൈൽ ഫോൺ ഓൺ ചെയ്ത് വെച്ച് റെക്കോർഡ് ചെയ്തുകൊണ്ട് നടത്തിയ വിചാരണയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പോലീസ് ഞെട്ടിപ്പോയി. എത്ര വിചിത്രമായ കാര്യങ്ങളാണ് ഇയാൾ ഈ പറയുന്നത്. ഒരു യുവതിയെ കൂട്ടിക്കൊണ്ടു പോകുന്നു, പ്രണയിനിയെ കൂട്ടിക്കൊണ്ടു പോകുന്നു, പ്രശ്നങ്ങൾ പറഞ്ഞ് പരിഹരിക്കാമെന്ന് പറയുന്നു, എന്നിട്ട് ഒരുമിച്ച് ജീവിക്കാമെന്ന് പറഞ്ഞു, എന്നിട്ട് കൊണ്ടുപോയ ശേഷമാണ് ഈ കൊലപാതകം നടത്തുന്നത്. ഈ കത്തി പോലും നൗഷിദ് കൊലപാതകത്തിന് വേണ്ടി അന്നേ ദിവസം രാവിലെ വാങ്ങിവെച്ചതാണ്. ഈ കൊലപാതകത്തിന് ശേഷം ഈ കത്തി ഇയാൾ പുറകുവശത്തെ വാതിൽ തുറന്ന് വെളിയിലേക്ക് എറിഞ്ഞു കളയുകയും ചെയ്തിരുന്നു. അങ്ങനെ നൗഷിദിനെ പോലീസ് ചോദ്യം ചെയ്തു. ആദ്യഘട്ടത്തിൽ നൗഷിദ് മാനസിക പ്രശ്നമുള്ള ആളാണ് എന്ന് കാണിക്കുവാൻ വേണ്ടി പലതരത്തിലുള്ള വിക്രിയകൾ അവിടെ കാട്ടിക്കൂട്ടി. പോലീസ് നേരെ ഇയാളെ മാനസികാരോഗ്യ വിദഗ്ധനെ പരിശോധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളിലേക്ക് കടന്നു. കോടതി ആ നിർദ്ദേശം നൽകുകയും ചെയ്തു. ഈ ഡോക്ടർ പരിശോധിച്ചപ്പോൾ ഇയാൾക്ക് യാതൊരു കുഴപ്പവുമില്ല. അവിടെ മറ്റൊരു കാര്യം കണ്ടെത്തി. ഈ നൗഷിദ് MDMAക്ക് അടിമയാണ്. MDMA എന്ന് പറയുന്ന സിന്തറ്റിക് ഡ്രഗിന് അടിമയായി ജീവിക്കുന്ന ഒരാളാണ്. ഇയാൾ വർഷങ്ങളായി ഇതിൻ്റെ ചെറിയ ചെറിയ അളവിൽ ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഈ രേഷ്മയെ പരിചയപ്പെട്ട കാലം മുതൽ തന്നെ പലതരത്തിലുള്ള ലഹരി, ഗഞ്ച അടക്കമുള്ള കാര്യങ്ങൾ ഇയാൾ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ ഉപയോഗിച്ച ശേഷമാണ് ഇയാൾ ഇത്തരത്തിൽ ഇൻസ്റ്റഗ്രാമിൽ കയറി ഈ റീലുകളൊക്കെ ചെയ്യുകയും മറ്റുള്ളവരുടെ റീലുകളിൽ ഇത്തരത്തിൽ ലൈക്ക് ചെയ്യുകയും അവരെ അത്ര അനുമോദിക്കുകയും ഒക്കെ ചെയ്യുന്ന പ്രവർത്തികൾ കാട്ടിക്കൂട്ടുന്നത്. ഇതിൻ്റെയൊക്കെ ലക്ഷ്യം ഇയാൾക്ക് ഈ ലൈഫ് ആസ്വദിക്കുക, ഈ ലഹരി മൂക്കുമ്പോൾ ഈ ലൈഫ് ആസ്വദിക്കുക എന്നതായിരുന്നു. നൗഷിദിനെ ഈ ഡോക്ടറുടെ റിപ്പോർട്ട് ലഭിച്ചതിന് പിന്നാലെ തന്നെ പോലീസ് കാര്യമായി ചോദ്യം ചെയ്തു. അയാൾ ഓരോ കാര്യങ്ങളായി പറഞ്ഞു. 2022 ഡിസംബർ മാസം 31, അതായത് ന്യൂ ഇയർ രാത്രി മുതൽ തനിക്ക് ഇതുപോലെ ഈ സെക്ഷുവൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറ്റുന്നില്ല. അതുപോലെ തന്നെ അന്നേ ദിവസം രാത്രി മുതൽ താൻ ഇതുപോലെ രക്തം തൻ്റെ വായിൽ രേഷ്മയ്ക്കൊപ്പം കഴിയുകയാണെങ്കിൽ വായിൽ രക്തം ഇങ്ങനെ പുറത്തേക്ക് വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അത് താൻ ഉണരുമ്പോൾ രാവിലെ വാ മുഴുവൻ രക്തം കട്ട പിടിച്ച് കിടക്കുകയാണ്. രേഷ്മയെ ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഈ ദുർമന്ത്രവാദം തന്നെ വിട്ട് പോകണമെങ്കിൽ, രേഷ്മ ചെയ്ത ഈ ആഭിചാരം തന്നെ വിട്ട് പോകണമെങ്കിൽ രേഷ്മയെ താൻ കൊലപ്പെടുത്തണം. അതാണ് താൻ ഈ കാര്യത്തെക്കുറിച്ച് പരിശോധിച്ചപ്പോൾ തനിക്ക് ലഭിച്ച മറുപടി എന്നായിരുന്നു പോലീസിനോട് ഇയാൾ കൊടുത്ത മൊഴി. പോലീസ് അങ്ങനെയെങ്കിൽ ആരാണിത് നൽകിയെന്ന് ചോദിച്ചപ്പോൾ ഇതെല്ലാം തന്നെ ഈ നൗഷിദ് ഫോണിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചിരിക്കുകയാണ്. ഗൂഗിളിൽ പല പല സൈറ്റുകളിൽ പോയി ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് പരിശോധിച്ച് ഒരു ഉത്തരം ഇയാൾ തന്നെ കണ്ടുപിടിച്ചിരിക്കുകയാണ്. ഇയാളെ സെർച്ച് ഹിസ്റ്ററിയൊക്കെ പരിശോധിച്ചപ്പോൾ പോലീസിന് ബോധ്യപ്പെട്ട കാര്യവും അത് തന്നെയായിരുന്നു.
ഇതാണ് രേഷ്മ രവിയുടെ കൊലപാതകം. മകൾ ഓണത്തിന് തിരിച്ചു വരും എന്ന് പ്രതീക്ഷയോടെ കാത്തിരുന്ന ബന്ധുക്കൾക്ക് ഇടയിലേക്ക് ജീവനറ്റ ഒരു ഒന്നായിട്ടാണ്, അതായത് തുണിയിൽ തുന്നിക്കെട്ടിയ ഒന്നായിട്ടാണ് ഈ രേഷ്മ രവി ചങ്ങനാശ്ശേരിയിലേക്ക് മടങ്ങി എത്തിയത്. പ്രതിയായിട്ടുള്ള PA Naushid ദീർഘകാലം ജയിലിൽ കഴിയുകയും ചെയ്തു. നൗഷിദിനെ സംബന്ധിച്ചിടത്തോളം ഇയാൾ ലഹരിക്ക് അടിമപ്പെട്ട് അതേസമയം തന്നെ ആഭിചാരം, ദുർമന്ത്രവാദം ഇത്തരം കാര്യങ്ങളിൽ വിശ്വസിച്ച് ജീവിക്കുന്ന ഒരു പ്രത്യേകതരം മനുഷ്യനാണെന്നും ഇയാൾ ഇനിയും കൊലപ്പെടുത്താൻ, ഇനിയും ആളുകളെ, പ്രത്യേകിച്ച് പെൺകുട്ടികളെ കൊലപ്പെടുത്താൻ സാധ്യതയുള്ള ഒരാളാണെന്നും കാണിച്ചുകൊണ്ടാണ് പോലീസ് ഒരു റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചത്. നാളെ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.